ബിജെപിക്കെതിരെ കർഷകരെ സംഘടിപ്പിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായ പ്രക്ഷോഭങ്ങൾ നടത്താൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. എല്ലാ സംസ്ഥാനങ്ങളിലും ബിജെപിയെ പ്രതിസന്ധിയിലാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് കോൺഗ്രസിനുള്ളത്. ഇതിന്റെ ഭാഗമായി കേരളത്തിലുൾപ്പെടെ കർഷക പദയാത്രകൾ സംഘടിപ്പിക്കും. വലിയ വാഗ്ദാനങ്ങളുമായി അധികാരത്തിലെത്തിയ നരേന്ദ്രമോദി കർഷക വിരുദ്ധ നയങ്ങളാണ് സ്വീകരിക്കുന്നതെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. നേരത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ കീഴിൽ നടന്ന കർഷക റാലിയിലെ വലിയ പങ്കാളിത്തവും കോൺഗ്രസ് തീരുമാനത്തിന് കാരണമായി. സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാർക്കെതിരെ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ കർഷക പ്രക്ഷോഭം നടന്ന ബീഹാറിലെ ചമ്പാരനിൽ ഈ മാസം 25, 26 തീയതികളിൽ കർഷകരെ അണിനിരത്തി പദയാത്ര സംഘടിപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിക്കും. ഫെബ്രുവരി 3-ന് നടക്കുന്ന കർഷക റാലിയിൽ മോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ നിന്നും കർഷകർ എത്തും എന്നതാണ് ഹൈലൈറ്റ്. പ്രധാനമന്ത്രിക്ക് രക്തം കൊണ്ട് കത്തെഴുതി ദേശീയ ശ്രദ്ധ നേടിയ കർഷകരാണ് പട്നയിലെ റാലിക്കെത്തുന്നത്. ഇത് വലിയൊരളവിൽ കോൺഗ്രസിന് ഗുണം ചെയ്യും. അതോടൊപ്പം തന്നെ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ബിജെപിയുടെ കിസാൻ ബീമ യോജന റദ്ദാക്കുമെന്ന വാഗ്ദാനവും രാഹുൽ ഗാന്ധി കർഷകർക്ക് നൽകിയിട്ടുണ്ട്. കർഷക സംരക്ഷണത്തിന് 15 നിർദ്ദേശങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നിൽ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വെച്ചിട്ടുണ്ട്.